നമസ്കാരം, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു യൂസ്ഫുൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചാണ് ഇന്നത്തെ പരിപാടി ഇരിക്കുന്നത്. വേറൊന്നുമല്ല, ഇവിടെ ജപ്പാനിൽ ഓൾറെഡി ആയിരിക്കുന്നവരും ഇനി ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുന്നവരും ഫ്യൂച്ചറിൽ ജോബ് അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഇവിടെ ജപ്പാനിൽ പല കമ്പനികളിലും നമുക്ക് ജോബ് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്കത് ഇമെയിൽ അയക്കാം. ഇമെയിൽ അയച്ചാലും നമ്മുടെ റെസ്യൂമേ നമ്മുടെ ആപ്ലിക്കേഷൻ അവർ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ എന്നാൽ ചില കമ്പനീസ്, ടിപ്പിക്കൽ ജാപ്പനീസ് കമ്പനീസ്, നല്ല ഹൈ പേയിങ് സാലറി ഒക്കെ ആയിരിക്കാം കമ്പനികളിൽ. അങ്ങനെയുള്ള കമ്പനികളിൽ അവരിപ്പോഴും പഴയ ആ ഒരു രീതിയും പഴയ ഒരു ഹൈറാർക്കിയൊക്കെ ഫോളോ ചെയ്യുന്ന കുറച്ച് കമ്പനീസ് ഉണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ട് രീതിയിൽ മാത്രമേ അവർ ആ ആപ്ലിക്കേഷൻ നമ്മൾ സെൻഡ് ചെയ്താൽ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ പരിപാടി ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പം ജോബ് ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹത്താൽ ഇങ്ങനെ ജോബ് അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എന്ത് പറഞ്ഞു, അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ ജോബ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ജപ്പാനിൽ വർക്ക് എംപ്ലോയ്മെന്റ് ഓഫീസായിട്ടുള്ള ഹലോ വർക്ക് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ അവരുടെ എൻ്റെ റിക്വസ്റ്റ് കാര്യങ്ങളും, ഞാൻ ഇതാണ് അന്വേഷിക്കുന്ന ജോലി, എൻ്റെ വിസ സ്റ്റേറ്റസ് ഇതാണ്, എൻ്റെ കാറ്റഗറി ഇതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഗ്രാജുവേഷൻ ക്വാളിഫിക്കേഷൻ ഒക്കെ പറഞ്ഞപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി അവർ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഷോക്കായി എന്ന് പറയുന്നത് ജോബ് ഇൻട്രൊഡക്ഷൻ, ഒഷിഗോത്ത് ഷോക്കായി എന്നാണ് ജാപ്പനീസ് പറയുന്നത്. അപ്പൊ ജോബ് ഇൻട്രൊഡക്ഷൻ അവർ നമുക്ക് തരും. അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു, ഡാനി, ചില കമ്പനികൾ നമുക്കത് ഇമെയിൽ പറ്റത്തില്ല, നമ്മൾ പോസ്റ്റ് തന്നെ അയക്കണം എന്നിങ്ങനെ അവരെന്റെ പറഞ്ഞ കാര്യങ്ങളും എൻ്റെ അടുത്ത് ഷെയർ ചെയ്ത ഇൻഫർമേഷൻ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ് ഉദ്ദേശം. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ വർക്ക് ഹിസ്റ്ററി എന്നൊരു സംഭവമുണ്ട് ഇവിടെ. ഇവിടെ റിരക്ഷോ എന്ന് പറയും. ഈ റിരക്ഷോ എന്ന് പറയുന്ന സാധനം നമ്മളത് ആദ്യം ടൈപ്പ് ചെയ്യണം. അതായത് നമ്മുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞത് മുതൽ നമ്മളിവിടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ജോലി ആദ്യം തൊട്ട് ഇന്ന് വരയ്ക്കും ചെയ്ത ജോലിയുടെ ഒരു വർക്ക് ഹിസ്റ്ററി എന്ന് പറയും റിരക്ഷോ. റിരക്ഷോ എന്ന് പറയുന്ന സാധനം അത് ഇങ്ങനെ ഇരിക്കും. ഇതാണ് ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, റിരക്ഷോ സാമ്പിള്. അപ്പോൾ ഈ റിരക്ഷോ എന്ന് പറയുന്ന സാധനം നമ്മളിത് complete details step by step നമ്മളിത് ജാപ്പനീസിൽ എഴുതണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ റെസ്യൂമേ നമ്മൾ ഇംഗ്ലീഷ് ഫോർമാറ്റ് പോരാ, അത് നമ്മൾ ജാപ്പനീസിൽ തന്നെ ചെയ്യണം. അങ്ങനെ ജാപ്പനീസ് റെസ്യൂമേ ഫോർമാറ്റും ടൈപ്പ് ചെയ്തിട്ട് ഷോക്കായിജോ, അതായത് നമ്മൾ അവർ കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവരാണ് എന്ന് പറയുന്നൊരു പേപ്പർ അവരവിടെ തരും, അത് വേണം. പിന്നെ നമ്മൾ എന്തിന് ഈ കമ്പനി കയറണം എന്ന്, എന്തുകൊണ്ടാണ് നമ്മൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിക്കുള്ള ഒരു ഇൻഫർമേഷൻ, ഇതെല്ലാം കൂടെ നമ്മൾ ഒരു ഒരു എ ഫോർ കവർ ഫയലിനകത്തിട്ട് നമ്മൾ കവറിനകത്ത് നമ്മൾ ഇതെല്ലാം കൂടെ എ ഫോർ ഫയലിനകത്തിട്ട് ഒരു കവറിനകത്തിട്ട് നമ്മൾ അയക്കണം. ഇതാണ് ആ കവറിനകത്ത് ഇടാൻ വേണ്ടി അവരെനിക്ക് തന്ന സാമ്പിൾ പേപ്പർ. ഇതിനകത്ത് ഈ കാണുന്ന രീതിക്ക് അഡ്രസ്സ് എഴുതുക, ഇവിടെ ബാക്കിൽ അഡ്രസ്സ് എഴുതുക, ക്ലിയർ ഫയല്, പിന്നെ നമ്മുടെ വർക്ക് ഹിസ്റ്ററി കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് അവർ ഇതിനകത്ത് ഇങ്ങനെ സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ വേണം കവറിനകത്ത് ഇടാനെന്നും, പിന്നെ ഈ ബാക്കിൽ കാണുന്ന സാമ്പിള് അതും ഇതേപോലെ നമ്മൾ എന്തുകൊണ്ട് കയറണമെന്നുള്ളത് കാര്യങ്ങളെല്ലാം ജാപ്പനീസിൽ നമ്മൾ ഇതേപോലെ എഴുതി നമ്മൾ ഈ കവറിനകത്ത് ഇങ്ങനെ നമ്മൾ അഡ്രസ്സൊക്കെ എഴുതി കവറിനകത്താക്കി കൊടുക്കണം. ഇപ്പൊ അഡ്രസ്സ് കൈകൊണ്ടാണ് നമ്മൾ സാധാരണ എഴുതാൻ, എനിക്ക് എഴുതാൻ അറിയാത്തതുകൊണ്ട് ഞാനിങ്ങനെ പേപ്പറിൽ അഡ്രസ്സ് ഒട്ടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എഴുതാൻ അറിയാത്തവർക്ക് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം എന്ന് അവരെന്നോട് പറഞ്ഞതുകൊണ്ട് ഞാനതങ്ങനെ ചെയ്യുകയാണ്. അപ്പം ഇങ്ങനെ ഓരോ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓർഡർ ഉണ്ട് ഒരു കമ്പനിയിൽ ഒരു ജോബ് അപ്ലൈ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ മെയിൻ ഉദ്ദേശം എന്നല്ല, ജപ്പാനിൽ ജോലി അന്വേഷിക്കുന്നവർ നിങ്ങളുടെ ലൈഫ് സ്മൂത്ത് ആവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ബേസിക് ആയിട്ടുള്ള ജാപ്പനീസ് കാര്യങ്ങൾ പഠിക്കുക, എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ, സർവൈവൽ വേർഡ്സ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതെന്ന് അറിഞ്ഞിരിക്കുക, ഈ കൈ രാജ്യത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ഞാനിവിടെ കുറേ കാലങ്ങളായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെയുള്ള കാര്യങ്ങൾ സിറ്റുവേഷൻ അറിയാമെന്നുള്ളതുകൊണ്ട് ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നതിന് വേണ്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം സയനറ ഫ്രം ജപ്പാൻ.